മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാൻ വാർഡ് തല ശുചീകരണ പ്രവർത്തനങ്ങളുമായി കല്ലറ ഗ്രാമപഞ്ചായത്ത്. വാർഡ് തല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ആരോഗ്യ പ്രവർത്തകരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും യോഗം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലത്തിന് മുമ്പ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനുള്ള യോഗമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വാർഡുകളിലും പ്രത്യേകമായിട്ട് യോഗം കൂടി മഴക്കാലത്തിന് മുമ്പ് ശുചീകരണ പ്രവർത്തനം നടത്തി നടത്തുന്നതിനും അതോടൊപ്പം തന്നെ പകർച്ചവ്യാധികൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീവ്രയജ്ഞ പരിപാടിയാണ് നടത്തുന്നത്. ഇതെല്ലാ വർഷവും പഞ്ചായത്തിന്റെ ഇതിൽ ആരോഗ്യ വകുപ്പിന്റെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെയും പ്രൈമറി ഫാമിലി ഹെൽത്ത് സെന്ററിന്റെയും ജീവനക്കാരുടെയൊക്കെ സഹായത്തോടുകൂടി, ആശാ വർക്കർമാരുടെ സഹായത്തോടെ ചെയ്തു വരുന്ന ഒരു യജ്ഞമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വില ഒരു ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിവിടെ യോഗം നടത്തുന്നത്.
വൈസ് പ്രസിഡന്റ് അമ്പിളി മനോജ് അധ്യക്ഷത വഹിച്ചു. Medical officer Doctor Jisha Johnson Abraham, health inspector Shibu Mon, junior health inspector Suresh എന്നിവർ പദ്ധതികൾ വിശദീകരിച്ചു. പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലും ഉറവിടതല മാലിന്യ സംസ്കരണം നടത്താനും പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ സ്കൂളുകളിലെയും കിണറുകൾ ക്ലോറിനേഷൻ നടത്തുവാനും തീരുമാനിച്ചതായി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയി കോട്ടായിൽ പറഞ്ഞു. ആശാവർക്കർമാർ, അങ്കണവാടി, കുടുംബശ്രീ പ്രവർത്തകർ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.